ബസ്സുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. അതൊരു ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അനധികൃത നിർമ്മാണത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. അവിടെ ഏതോ തരത്തിലുള്ള അനധികൃതമായൊരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള പരാതി വരികയാണ്.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ മുൻവശത്ത് അനധികൃത നിർമ്മാണമുണ്ടായതായാണ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നത്. മുൻവശത്തേക്ക് കൂടുതൽ തള്ളി നിൽക്കുന്ന രീതിയിൽ ഷീറ്റുകൾ പാകിയാണ് നിർമ്മാണം. ബസ് സ്റ്റാൻഡിൽ പുതിയതായി നിർമ്മാണങ്ങളൊന്നും പാടില്ലെന്ന നിർദ്ദേശം ലംഘിച്ചാണ് നിർമ്മാണം ഉണ്ടായതെന്ന് bus operators federation Kasaragod taluk secretary Muhammad Kunhi പറഞ്ഞു. ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ടേക്ക് ബ്രേക്കും അതുപോലെ തന്നെ തെരുവ് കച്ചവടക്കാർക്കുള്ള സ്റ്റാളുകൾ നിർമ്മിക്കുന്നതിനെതിരെ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തിരുന്നു. അതുപോലെ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു, ഡി എൽ സിയിൽ പരാതി കൊടുത്തിരുന്നു, ഹൈക്കോടതിയിൽ കേസും ഫയൽ ചെയ്തിരുന്നു. പിന്നീട് ജില്ലാ കളക്ടർ ഇടപെട്ട് യാർഡ് സന്ദർശിച്ച് ഡി എൽ സിയുടെ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു തീരുമാനത്തിലെത്തി.
ഇരുന്നൂറ്റി അൻപതിലധികം ബസ്സുകൾ കയറിയിറങ്ങുന്ന ബസ് സ്റ്റാൻഡാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ്. മറ്റിടങ്ങളിലെല്ലാം ബസ് സ്റ്റാൻഡുകൾ കൂടുതൽ സ്ഥല സൗകര്യങ്ങളോടെ വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലെ ഉള്ള സ്ഥലം കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ബസ്സുകൾക്കും തൊഴിലാളികൾക്കും മാത്രമല്ല, യാത്രക്കാർക്കും വലിയ പ്രയാസമാണ് ഇത് സൃഷ്ടിക്കുന്നത്.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ അനധികൃത നിർമ്മാണം മൂലം ബസ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കുറയുന്നുവെന്നാണ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെയും തൊഴിലാളികളുടെയും ആരോപണം. ഇതിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് മുനിസിപ്പാലിറ്റിയോട് ഇവർ ആവശ്യപ്പെടുന്നത്. Joseph Augustine, Kerala vision news, Kasaragod.